കർത്താവായ യേശുവിൻ്റെ നിസ്തുല്യ തിരുനാമം ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി വാഴ്ത്തപ്പെടുമാറാകട്ടെ. കൃപയും കരുണയും നിറഞ്ഞവനായ ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്ന് ഒരു പുതിയ പ്രഭാതം കൂടി കാണുവാൻ ദൈവം നമുക്കേവർക്കും കൃപ ചെയ്തിരിക്കുന്നു. നാം മുടിഞ്ഞു പോകാതിരിക്കുന്നത് ദൈവത്തിൻ്റെ ദയ. ഓരോ പ്രഭാതത്തിലും ദൈവത്തിൻ്റെ ദയ പുതിയതാകുന്നുവെന്ന് വിലാപങ്ങളുടെ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നു. അപ്പോൾ ഓരോ ദിവസവും ഇന്നലെ കണ്ടതുപോലെയല്ല ഇന്ന്. നമ്മുടെ ജീവിതത്തിൻ്റെ അനുഭവങ്ങൾ ഓരോ ദിവസവും വ്യത്യസ്തമാണ്. നമ്മുടെ മനസ്സിൻ്റെ വികാര വിചാരങ്ങൾ ഓരോ ദിവസവും വ്യത്യസ്തമാണ്. രാത്രിയിൽ സങ്കടത്തോടു കൂടി കിടന്നാലും രാവിലെ ചിലപ്പോൾ നാം ഉത്സാഹത്തോടു കൂടി എഴുന്നേൽക്കും. ചിലപ്പോൾ ഒരിക്കലും നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയാതെ വണ്ണം ഹൃദയത്തിൻ്റെ ഭാരവും നിരാശകളും കാര്യമെന്തെന്നറിയാതെ നമ്മുടെ ഹൃദയം ഭാരപ്പെട്ടതുപോലെയെല്ലാം നാം ആയിരിക്കും. അപ്പോൾ ഓരോ ദിവസവും അല്ലെങ്കിൽ ഓരോ നിമിഷവും ഓരോ മണിക്കൂറിലും നമ്മുടെ ഭാവങ്ങൾ മാറി മാറി വരുന്നത് പോലെ നമ്മുടെ ദൈവത്തിൻ്റെ ദയയും ഇന്നലെ തന്നതോ കഴിഞ്ഞ നാളുകളിൽ നമ്മുടെ ജീവിതത്തിലേക്ക് പകർന്നതുമായ ദയയല്ല, പുതിയ കൃപയും ദയയും പകരുവാൻ നമ്മുടെ ദൈവം നമുക്കായി ഓരോ ദിവസവും കാത്തുവച്ചിരിക്കുന്നു. ഇന്നും ആ സ്നേഹവാനായിരിക്കുന്ന പിതാവിൻ്റെ സന്നിധിയിലേക്ക് നമുക്ക് അടുത്തു വരാം. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഒത്തിരി ആവശ്യങ്ങളുണ്ട്, സങ്കടങ്ങളുണ്ട്, അത്യാവശ്യങ്ങളുണ്ട്. ഇന്ന് കർത്താവ് പ്രവർത്തിച്ചില്ലെങ്കിൽ യോ എന്താകും എന്നെല്ലാം ഓർത്തിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട മക്കൾക്കായി നമുക്ക് പരസ്പരം പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. നാം തമ്മിൽ കാണുന്നില്ല, അറിയുന്നില്ല, ആരൊക്കെയാണിതിൽ പങ്കെടുക്കുന്നതെന്നോ മറ്റുള്ളവരുടെ ആവശ്യങ്ങളോ ഒന്നും നമുക്ക് അറിയില്ല എങ്കിലും ഓരോരുത്തരും ആ മറ്റുള്ളവർക്ക് വേണ്ടി ആത്മഭാരത്തോടുകൂടി ഇതെൻ്റെയും വിഷയമാണ്, ഇന്ന് ഈ പ്രാർത്ഥനയിൽ ഏതോ കോണിലിരുന്ന് പ്രാർത്ഥിക്കുന്ന ആ കുടുംബത്തിൻ്റെ, ആ സഹോദരൻ്റെ, സഹോദരിയുടെ വിഷയം എൻ്റെയും വിഷയമാണ്, പിതാവേ ഈ വിഷയത്തിനൊരു മറുപടി നൽകണേ എന്ന് പരസ്പരം നമുക്ക് മറ്റുള്ളവർക്ക് വേണ്ടി ഇന്ന് ഒരു വാക്ക് പ്രാർത്ഥിക്കാം. അങ്ങനെ ഒരു പുതിയ ചിന്തയോടുകൂടി ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് അടുത്ത് വന്ന് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. കരുണയുള്ള ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, അപ്പാ ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി ഞങ്ങൾ അവിടുത്തെ സന്നിധിയോട് അടുത്തു വരുന്നു കർത്താവേ. ദൈവമേ, അവിടെ നിന്ന് സ്വർഗത്തിലിരുന്ന് കുനിഞ്ഞ് ഞങ്ങളെ നോക്കുമ്പോൾ അപ്പാ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ദൈവമേ പല ഭവനങ്ങളിലിരുന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത് അവിടുത്തെ കണ്ണുകൾ കാണുന്നതിനായി സ്തോത്രം ചെയ്യുന്ന പച്ച, ഇന്നു മുതൽ ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കുമെന്ന് പ്രവാചകനിൽ കൂടി അവിടെ അരുളി ചെയ്തിരിക്കുന്നത് പോലെ കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തിയതിനേക്കാൾ ഇന്ന് അവിടുത്തെ ദയ അധികം പുതുതാക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച, ദൈവമേ അത് വർദ്ധിച്ച അളവിൽ ഞങ്ങളിലേക്ക് പകരണമെന്ന് പ്രാർത്ഥിക്കുന്നപ്പ ദൈവമേ ഓരോ ആവശ്യഭാരങ്ങളിലിരിക്കുന്ന മക്കളെയും അവിടെ നിന്ന് കരുതണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ചില പ്രിയപ്പെട്ടവർ കർത്താവെ അഡ്മിഷന് വേണ്ടി കടന്നുപോയി അതിലെന്തൊക്കെയോ ബുദ്ധിമുട്ടുകൾ വന്ന് ഭാരത്തോടു കൂടി ഇരിക്കുന്നവർക്കായി അത്ഭുതകരമായി വഴികൾ വാതിലുകൾ തുറക്കപ്പെടുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കുഞ്ഞുങ്ങളുടെ മുഖത്തെ അവിടെ നിന്ന് ലജ്ജിപ്പിക്കുവാൻ ഇടവരുത്തരുതപ്പാ. യഹോവയുടെ മുഖത്തേക്ക് നോക്കിയവർ ആരും ലജ്ജിതരായില്ല, അവരുടെ മുഖം പ്രകാശമായി എന്നതുപോലെ കർത്താവെ ഇവർ അങ്ങയുടെ സന്നിധിയിലാണ് ആശ്രയിക്കുന്നത്. അപ്പച്ചേ അവരുടെ മുഖം പ്രകാശിതമാകുവാൻ, മറ്റുള്ളവരുടെ മുമ്പിൽ കർത്താവെ ഇവർക്ക് ഒരു സാക്ഷ്യമായി മാറുവാൻ, യഹോവ ഞങ്ങൾക്കിത് ചെയ്തു, എൻ്റെ യേശു ഞങ്ങൾക്കിത് ചെയ്തു, പരിശുദ്ധാത്മാവ് ഞങ്ങൾക്ക് തുണ നിന്നു എന്ന് പറയുവാൻ തക്കവണ്ണം ചില വിഷയങ്ങളിൽ കർത്താവെ ഇതുവരെയും അവർക്ക് മുന്നിൽ അടഞ്ഞു കിടന്ന വഴികൾ, വാതിലുകൾ യേശുവിൻ്റെ നാമത്തിൽ തുറക്കപ്പെടട്ടെ അപ്പച്ച. ചില ഓഫീസുകളിൽ നിന്ന് പല പ്രാവശ്യം അവരെ തള്ളി മാറ്റി, അല്ലെങ്കിൽ അപ്പച്ച ഇവർക്കൊരു സൈൻ കൊടുക്ക, ഒരു സിഗ്നേച്ചർ ഇട്ട് കൊടുക്കാതെ ഇവർക്ക് മുന്നിൽ അടഞ്ഞു കിടന്ന പല വാതിലുകൾ യേശുവിൻ്റെ നാമത്തിൽ അത്ഭുതകരമായി ദൈവത്തിൻ്റെ പ്രസാദത്താൽ കർത്താവെ അതെല്ലാം തുറക്കപ്പെടുവാനായി പ്രാർത്ഥിക്കുന്നു. ജോലിയില്ലാതിരിക്കുന്ന ചില കുഞ്ഞുങ്ങൾക്ക് കർത്താവെ ദൈവമേ ആ ജോലികളിലേക്ക് പ്രവേശിക്കുവാൻ വരുമാന മാർഗങ്ങൾ കുടുംബങ്ങളിൽ ഉണ്ടാകുവാനായി പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് ഈ മഴക്കെടുതിയുടെയൊക്കെ കാലങ്ങളിൽ അപ്പച്ച പുറം ജോലികൾ ചെയ്യുന്നവർക്ക് പലർക്കും ജോലിയില്ലാതെയായി, കുടുംബത്തിൻ്റെ വരുമാന മാർഗങ്ങൾ കുറഞ്ഞു, നഷ്ടപ്പെട്ടു. കർത്താവെ മുന്നോട്ട് ആഹാരത്തിനും ദൈവമേ പല കാര്യങ്ങൾക്കും ബുദ്ധിമുട്ടിലായിരിക്കുന്ന കുടുംബങ്ങൾക്ക് വേണ്ടി ദൈവത്തിൻ്റെ ഫേവറിനെ അവിടെ നയിക്കണമേ, അത്ഭുതകരമായിരിക്കുന്ന വഴികളെ തുറക്കണമേ. മറ്റുള്ള ചിലരുടെ ഹൃദയങ്ങളിൽ ഇവരെക്കുറിച്ച് കർത്താവെ ഒരു ഓർമ്മയെ അവിടെ നിന്ന് കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച. ഹല്ലേലൂയ. കരുതുന്ന ദൈവത്തിൻ്റെ വലിയ കരം ഇവർക്ക് വേണ്ടി ചലിക്കണമേ. ഹാഗാറിൻ്റെ മുമ്പിൽ കർത്താവ് ഒരിക്കലും അടയാത്ത ഒരു ഉറവയെ തുറന്ന കർത്താവ് ഈ ചില പ്രിയപ്പെട്ടവരുടെ മുമ്പിലും കർത്താവെ ചില ഉറവകളെ തുറക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ചില ഭയം ഹൃദയത്തിൽ അനുഭവിക്കുന്ന, മാനസികമായി ചില ഭയം മറ്റുള്ളവരോട് പറയുവാൻ കഴിയാതെ, ചിലപ്പോൾ ഒരു വ്യക്തമായ ഒരു കാരണം പോലും ഇല്ലാതെ അനാവശ്യമായി ഹൃദയത്തിൽ അനുഭവിക്കുന്ന ഭയം, പിശാച് ദൈവമേ ചിലരെ കെണി വെച്ചതുപോലെ അവൻ്റെ വലയിൽ അകപ്പെടുത്തി കർത്താവെ ഭയം അനുഭവിക്കുന്ന നാളെക്കുറിച്ച് കർത്താവെ ഭവനത്തിലിരിക്കുമ്പോൾ പോലും ഭവനത്തിലുള്ള മറ്റു വ്യക്തികളെക്കുറിച്ച് അനാവശ്യമായിരിക്കുന്ന ഭയത്തിൽ അകപ്പെട്ടിരിക്കുന്നവർ യേശുവിൻ്റെ നാമത്തിൽ ആ കുരുക്കുകളിൽ നിന്ന് പുറത്തു വരുവാനായി പ്രാർത്ഥിക്കുന്ന അപ്പച്ച യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ പരിശുദ്ധാത്മാവ് സ്നേഹത്തിൻ്റെയും ധൈര്യത്തിൻ്റെയും സുബോധത്തിൻ്റെയും ആത്മാവിനാൽ ഇവരെല്ലാവരും നിറയപ്പെടുവാനായി പ്രാർത്ഥിക്കുന്ന അപ്പച്ച. ദൈവമേ, ഇത് ദുഷ്കാലം, സമയം തക്കത്തിൽ ഉപയോഗിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥനയിൽ ജാഗരിക്കുവാൻ കർത്താവെ പ്രാർത്ഥനയിൽ പൊരുതുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ. ദേശത്തിൻ്റെ കാവൽക്കാരാക്കി ഞങ്ങളെ അവിടെ നിന്ന് മാറ്റണമേ. അപ്പോൾ ആ ദേശങ്ങളിൽ അനർത്ഥങ്ങൾ നടക്കുമ്പോൾ അത് ഓർത്ത് ദൈവമേ ഞങ്ങൾ വെറുതെ അതിനെ പറഞ്ഞുകൊണ്ടിരിക്കാനല്ല, ഇനി അങ്ങനെ ഒന്നും നടക്കാതിരിക്കുവാൻ ഞങ്ങളുടെ ചുറ്റും കർത്താവെ ഞങ്ങളായിരിക്കുന്ന ആ പ്രദേശങ്ങളിൽ കർത്താവ് ഇതുപോലുള്ള അനർത്ഥങ്ങൾ നടക്കാതിരിക്കുവാൻ, ആത്മഹത്യകൾ, കൊലപാതകങ്ങൾ, ദൈവമേ വാഹന അപകടങ്ങൾ ഒന്നും സംഭവിക്കാതിരിക്കുവാൻ ദൈവമേ ഞങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഇടവരുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. അന്യഭാഷയിൽ സംസാരിക്കുവാൻ, ആത്മമണ്ഡലത്തെ തൊടുവാൻ കർത്താവെ പൈശാചിക മണ്ഡലങ്ങളിൽ വിള്ളലുകൾ വരുത്തുവാൻ, ദൂതന്മാർ പല സ്ഥലങ്ങളിലേക്ക് ഇറങ്ങുവാൻ തക്കവണ്ണം പ്രാർത്ഥനയിൽ പൊരുതുന്നൊരവസ്ഥ ഈ പ്രിയപ്പെട്ടവർക്ക് അവിടെ നിന്ന് കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഹൃദയത്തിൻ്റെ ആത്മാവിൻ്റെ ഉള്ളറകളിൽ അതിനാവശ്യമായിരിക്കുന്നൊരു ബോധ്യം, ഉണർവിനെ അവിടെ നിന്ന് പകരണം അപ്പച്ച. ഹാലലൂയ. കർത്താവെ, ഇവർ പ്രാർത്ഥിച്ചാൽ വൻ കാര്യങ്ങൾ നടക്കുമെന്ന് കർത്താവെ, അത്ഭുതങ്ങൾ അടയാളങ്ങൾ ഇവരുടെ പ്രാർത്ഥനയാലും ദേശങ്ങളിൽ നടക്കുമെന്ന്, കുടുംബങ്ങൾ വിടുതലിലേക്ക് വരുമെന്ന് ഇവരെ അങ്ങ് ദൈവമേ ആത്മാവിൽ ബോധ്യമാക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച. യേശുവിൻ്റെ നാമത്തിൽ അത്ഭുതങ്ങളെ ചെയ്യുന്ന ദൈവം, അടയാളങ്ങളെ ചെയ്യുന്ന ദൈവം, ഭവനങ്ങളിൽ അത്ഭുതകരമായി ചില വിവാഹങ്ങളെ ദൈവമേ കൂട്ടിച്ചേർക്കുവാനായി പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ. കർത്താവെ, ചില യാത്രകൾ ഇവർക്ക് മുന്നിൽ ഒരുങ്ങപ്പെടുവാനായി പ്രാർത്ഥിക്കുന്നപ്പ. ഹല്ലേലൂയ. അപ്പ നന്ദിയോടെ സ്തുതിക്കുന്നു കർത്താവെ. രോഗികളായിരിക്കുന്ന പ്രിയപ്പെട്ടവരെ ഇന്ന് പകൽക്കാലവും ഞങ്ങൾ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നപ്പച്ച, യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ ദൈവികമായിരിക്കുന്ന അത്ഭുത സൗഖ്യം ചില ഉദര സംബന്ധമായിരിക്കുന്ന ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരിലേക്ക്, ദൈവമേ ഹാർട്ട് കംപ്ലൈൻറ്റുകൾ അനുഭവിക്കുന്നവർ യേശുവിൻ്റെ നാമത്തിൽ അതിൽ നിന്ന് പുറത്തു വരുവാൻ പ്രാർത്ഥിക്കുന്നു. തൈറോയിഡിൻ്റേതായിരിക്കുന്ന ബുദ്ധിമുട്ടുകൾ, ക്ഷീണം, പ്രയാസങ്ങൾ, ദൈവമേ കൊളസ്ട്രോൾ വന്നിരിക്കുന്ന വേരിയേഷൻസ് യേശുവിൻ്റെ നാമത്തിൽ നോർമലാകുവാൻ പ്രാർത്ഥിക്കുന്നു. കാഴ്ച സംബന്ധിച്ചൊക്കെയുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർ കർത്താവെ അതിൻ്റെ പല തരത്തിൽ നെർവ് കംപ്ലൈൻ്റ് ആയിരിക്കുന്നവർ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകുവാൻ കർത്താവെ കൊച്ചു കുഞ്ഞുങ്ങൾ മുതൽ പ്രായമുള്ളവർ വരെ ദൈവമേ നേരായി കാണുവാൻ അവിടുന്ന് സഹായിക്കണമേ. വായിക്കുവാനുള്ള ബുദ്ധിമുട്ട്, കുഞ്ഞുങ്ങൾ പഠനത്തിലേക്ക് സ്കൂളിലേക്കൊക്കെ പോകുമ്പോൾ അവർ അനുഭവിക്കുന്ന മറ്റുള്ളവരുടെ ഇടയിൽ അവർ ഒറ്റപ്പെട്ടു പോകുന്നത് പോലെയുള്ള അവസ്ഥകളെല്ലാം കർത്താവെ അവിടുന്ന് മാറ്റി അത്ഭുതകരമായി കുഞ്ഞുങ്ങളുടെ കണ്ണുകളെ, ചെവികളെ, അധരങ്ങളെ എല്ലാം തുറന്ന്, ബുദ്ധിയെ തുറന്ന് അവിടുന്ന് മാനിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥനകളെല്ലാം അവിടുന്ന് ശ്രദ്ധ വെച്ച് കേൾക്കുന്നതിനായി സ്തോത്രം. ഒരിക്കൽ കൂടി കർത്താവേ, യാത്രയിലാകുന്ന പ്രിയപ്പെട്ടവരെ എല്ലാവരെയും ദൈവമേ അവിടുത്തെ രക്തത്താൽ ഞങ്ങൾ മറച്ച് പ്രാർത്ഥിക്കുന്ന പച്ച ഭവനത്തിൽ നിന്നിറങ്ങി എത്തേണ്ടിടത്തെത്തി കർത്താവെ തിരികെ ഭവനത്തിലാണോ എവിടെയാണോ എത്തേണ്ടത് അവിടെ അതുവരെയും അവിടെ നുള്ളം കയ്യിൽ എന്നതുപോലെ വഹിച്ചു കൊള്ളണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകത്തിൽ ചില കുടുംബങ്ങളെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. പുതിയ നിയമത്തിൽ വളരെ ചുരുക്കമായാണ് കുടുംബങ്ങളെക്കുറിച്ചൊക്കെ എഴുതിയിരിക്കുന്നത്. അതിൽ രണ്ട് കുടുംബങ്ങളെക്കുറിച്ച് എഴുതിയിരിക്കുന്നു. ഒന്ന് തിന്മയ്ക്കായും ഒന്ന് നന്മയ്ക്കായും എഴുതിയിരിക്കുന്നത്. ഒന്ന് അനന്യാസിനെ കുറിച്ചും സഫീറയെക്കുറിച്ചും അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം ആദ്യ അധ്യായങ്ങൾ എഴുതിയിരിക്കുന്നു. പത്രോസ് തൻ്റെ ശുശ്രൂഷ നിർവഹിച്ചു കൊണ്ടിരുന്ന സമയത്ത് അവിടേക്ക് കടന്നു വന്ന രണ്ടു പേരാണ് അനന്യാസ്, സഫീറയും. അവരെ സാമ്പത്തികമായിരിക്കുന്നൊരു വിഷയത്തിൽ അവിടെ അവർ ചെറിയ ഒരു കുറ്റം കാണിച്ചു. പരിശുദ്ധാത്മാവിൻ്റെ സന്നിധിയിൽ അവരുടെ ആ കുറ്റം തെളിവായി വന്നു. അവർക്ക് ജീവനെ പോലും നഷ്ടപ്പെട്ടു എന്ന് അവിടെ എഴുതിയിരിക്കുന്നു. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ സന്നിധിയിൽ കള്ളം കാണിച്ച, അല്ലെങ്കിൽ കള്ളം കാണിച്ചിട്ട് അവതവർ മറച്ചു വച്ചു. മറച്ചു വച്ചതുകൊണ്ട്, തെറ്റ് ചെയ്തത് മറച്ചു വച്ചത് കൊണ്ട് ജീവൻ നഷ്ടപ്പെട്ട രണ്ടു പേരാണ് അനന്യാസും സഫീറയും. എന്നാൽ മറ്റ് രണ്ട് വ്യക്തികളെക്കുറിച്ച് അവിടെ എഴുതിയിരിക്കുന്നു, അക്കിലാവും പ്രിസ്കില്ലയും. അത് മറ്റൊരു ദമ്പതികൾ സുവിശേഷ ഘോഷണത്തിൽ ദൈവരാജ്യത്തിന് വേണ്ടി അധ്വാനിക്കുവാനായി വളരെയധികം കഷ്ടപ്പെട്ട ഒരു കുടുംബം. അവരെക്കുറിച്ചും പൗലോസ് എഴുതിയിരിക്കുന്നു. സുവിശേഷ ഘോഷണത്തിൽ അവർ തൻ്റെ പ്രാണനെ തരുവാൻ, അല്ലെങ്കിൽ പ്രാണനെ തരുവോളം കഴുത്തു വച്ചു കൊടുത്തവരായിരിക്കുന്ന രണ്ട് ദമ്പതികൾ. ഹല്ലേലൂയ. ഒരു കുടുംബം സുവിശേഷ ഘോഷണത്തിൽ തെറ്റ് ചെയ്ത് മറച്ചു വെച്ച് പ്രാണൻ നഷ്ടപ്പെട്ടപ്പോൾ മറ്റൊരു കുടുംബത്തെക്കുറിച്ച് എഴുതിയിരിക്കുന്നു. ദൈവരാജ്യ സംബന്ധമായി സുവിശേഷകന്മാരെ, അപ്പോസ്തലന്മാരെ, കർത്താവിൻ്റെ ശിഷ്യന്മാരെ വാർത്തെടുക്കുന്നതിനായി തങ്ങളുടെ ജീവനും ജീവിതവും ഒക്കെ നഷ്ടപ്പെടുത്തി തങ്ങൾക്കൊരു കുടുംബമുണ്ടെന്ന് പോലും ഓർക്കാതെ ദേശങ്ങൾ ദേശങ്ങൾ തോറും നടന്ന് അനേകരെ എഴുന്നേൽപ്പിച്ച് സുവിശേഷത്തിന് വേണ്ടി തങ്ങളുടെ പ്രാണനെ വച്ചു കൊടുത്തു എന്ന് അക്കില്ലാവിനെയും പ്രിസ്കില്ലയെയും കുറിച്ച് എഴുതിയിരിക്കുന്നു. ഹല്ലേലൂയ. അപ്പോൾ ഞങ്ങളെ കേൾക്കുന്ന പ്രിയപ്പെട്ട ദൈവമക്കളെ, നമ്മെക്കുറിച്ച് പരിശുദ്ധാത്മാവ് എന്തായിരിക്കും എഴുതി വയ്ക്കുന്നത്? ഹല്ലേലൂയ. തിന്മ ചെയ്തവരാണെന്നാണോ, വീണുപോയവരെന്നാണോ? അങ്ങനെ ഒരിക്കലും നമ്മുടെ ജീവിതത്തിൽ വരാതിരിക്കുവാൻ. അക്കില്ലാവും പ്രിസ്കില്ലയും അവർ ദേശം തോറും നടന്നു അനേകരെ എഴുന്നേൽപ്പിച്ചു. നമുക്ക് ചിലപ്പോൾ അത്തരത്തിൽ കഴിഞ്ഞെന്ന് വരികയില്ല. പക്ഷേ ഓരോ ദിവസവും പ്രാർത്ഥനയിൽ ദൈവരാജ്യത്തിന് വേണ്ടി നാം പ്രാർത്ഥിക്കണം. അവിടെ അധ്വാനിക്കുന്ന ദൈവദാസന്മാർക്കായി, കുടുംബങ്ങൾക്കായി, സംഘടനകൾക്കായി, സഭകൾക്കായി നാം പ്രാർത്ഥിക്കണം. നമ്മെ ഓരോരുത്തരെയും ആക്കി വച്ചിരിക്കുന്ന സഭയുടെ നിലനിൽപ്പിനായി പ്രാർത്ഥിക്കേണ്ടുന്ന ഉത്തരവാദിത്വം നമുക്കുണ്ട്. അപ്പോൾ പരിശുദ്ധാത്മാവ് നമ്മെക്കുറിച്ചും പറയട്ടെ, ഇവരുടെ പ്രാർത്ഥനയാൽ ചില കുടുംബങ്ങൾ തകരാതെ നിന്നു, ചിലർ നിലനിന്നു പോന്നു, ചിലരുടെ നന്മ കാണുവാൻ ഇടയായി. അതുകൊണ്ട് പ്രാർത്ഥനയിൽ കൂടിയോ നമുക്കുള്ളത് ദാനം ചെയ്തിട്ടോ ദൈവത്തിൻ്റെ രാജ്യത്തിന് വേണ്ടി അധ്വാനിക്കുവാനും സ്വർഗത്തിൽ ജീവൻ്റെ പുസ്തകത്തിൽ നിങ്ങൾ ചെയ്തതിനെയും എഴുതി വെച്ച് ദൂതന്മാരുടെ സന്നിധിയിൽ അതിനെ കർത്താവ് പറയുവാൻ, അത് കേട്ട് ദൈവസന്നിധിയിൽ വളരെ പ്രതിഫലം പ്രാപിക്കുവാൻ നിങ്ങളെയും ദൈവം സഹായിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ.